ഹലോ ഫാമിലി, അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ എയ്തൂട്ടന് ഫുഡൊക്കെ കൊടുത്ത് ഇസു aaly അവിടെ കിടപ്പുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഞങ്ങളൊരു ട്രിപ്പ് പോകാൻ പോവാണ്. ട്രിപ്പ് എവിടെയാണെന്ന് വെച്ചാൽ എയ്തൂട്ടനൊരു കുത്ത് കിട്ടാൻ പോവാണ്. എയ്തൂട്ടിൻ്റെ 9 months injection കിട്ടാൻ പോവാണ്. അപ്പോൾ ആ 9 months complete ആയ ദിവസം തന്നെയായിരുന്നു വാക്സിനേഷൻ ഡേറ്റും. സോ അങ്ങനെ പോവാണ്.
നമ്മൾ പോകാൻ ഒരുങ്ങുമ്പോൾ തന്നെ ഇസുവിനും ആലിക്കും മനസ്സിലായി നമ്മളെവിടെയോ പോവാണ്, ട്രിപ്പ് പോവാണ്, ഇനി കുറച്ച് നേരം കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ. അപ്പോൾ ആസ് യൂഷ്വൽ ബിസ്ക്കറ്റ് വാട്ട എടുത്തപ്പോൾ തന്നെ രണ്ടുപേരും മുകളിലോട്ട് ഓടിപ്പോയിട്ടുണ്ട്. നമ്മൾ ഡോഗ് ഫുഡ് കൊടുത്തു, രാവിലെ വരൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു, അപ്പോൾ അതും കൊടുത്തിട്ടുണ്ട്. ഇസുക്കുട്ടൻ തിന്നു, പക്ഷേ ആലിക്കുട്ടൻ ആസ് യൂഷ്വൽ ഇന്നും കഴിച്ചിട്ടില്ല. അവൻ കുറച്ച് കഴിയുമ്പോൾ എടുത്ത് കഴിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ.
റെഡിയായോ? പോവാം പോവാം, വാക്സിൻ എടുക്കാൻ പോവാം.
അങ്ങോട്ട് വരാണ്.
വണ്ടിയെ കയറാനായിട്ട് എൻ്റെ ചെണ്ടയ്ക്ക് വിട്ട് ചാടുക. ആ പോവാം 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 പോവാം.
ആ പോവാ പോവാ, ഇരിക്കാൻ സമയമൊന്നുമില്ല. റൈഡർ
ഗൈസ്, ഇസുക്കുട്ടൻ്റെ വിഷമം കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സൂക്ഷിച്ചു നോക്കിയാൽ മതി. അതാ ഇസുക്കുട്ടൻ്റെ കണ്ണുകൾ ഇപ്പോൾ കുരയ്ക്കും, കണ്ടോ?
എൻ്റെ ചേച്ചിയും ചേട്ടനെയൊക്കെ വിട്ടിട്ട് എന്നെ എവിടെയാടേ കൊണ്ടുപോകുന്ന ഡാടേന്ന് ചോദിച്ചോണ്ടാണ് നമ്മുടെ ഏതൂട്ടം പോകുന്നത്. അവിടെ കുറെ എഴുതിക്കാനൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട്
അമ്മയും കുഞ്ഞും ബുക്കുമായി പോവുകയാണ്. അതെന്താ അമ്മയും കുഞ്ഞും അച്ഛനില്ലേ? അമ്മയും അച്ഛനും കുഞ്ഞും അല്ലേ?
സൂര്യൻ ഇവിടെ ആകെ പ്രശ്നമാണ്. ഞാൻ പറഞ്ഞുതരാം, വഴിയെ പറഞ്ഞുതരാം.
ഏത് കൂട്ടാണ് ഒരു സിസ്റ്റം നമുക്ക് അവസാനിപ്പിക്കേണ്ടിയിരിക്കുന്നു.
സൂര്യചേട്ടൻ പതിവ് പോലെ തന്നെ എപ്പോഴും വാക്സിനേഷൻ എടുക്കാൻ വരുമ്പോൾ കുറെ അവലാതിയും പരാതിയൊക്കെ പറയാം. അത് തന്നെ അവിടെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്.
ഗൈസ്, ഏതൂട്ടനെ കുത്താൻ കൊണ്ടുപോവാണ്. അപ്പം അതുപോലെ ഇന്നും എന്നെ പുറത്ത് നിർത്തും. ഒരാൾ, അമ്മ മാത്രം, അമ്മയും കുഞ്ഞും മാത്രം അകത്തോട്ടെന്നും പറഞ്ഞ് രണ്ടുപേരെയും കൂടെ കയറ്റാനായിട്ട് പോവാണ്. ഞാനിവിടെ വിഷമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏതൂട്ടൻ കുത്തുകൊള്ളുവാണ്. എനിക്കിവിടെ നിന്ന് ജനലിൽ കൂടെ കാണാം കുത്തു കൊള്ളുന്നതൊക്കെ. അപ്പം ഞാൻ ഇവിടെ വെറുതെ വായി നോക്കിയിരിക്കുകയാണ്. ഇതാണ് ഞങ്ങളുടെ വാക്സിനേഷൻ സെൻറ്റർ. അപ്പോൾ ഇവിടെ നിന്ന് ഏതൂട്ടൻ്റെ കരച്ചിൽ കേൾക്കുന്നുണ്ട്. ആദ്യമൊന്നും കേട്ടില്ല, പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും കരച്ചിൽ കേട്ട് ഇപ്പം കരച്ചിൽ നിന്ന് വരാറായിട്ടുണ്ട്. ദാ വരുന്നു നമ്മുടെ ഏതൂട്ടനും അമ്മയും കൂടെ കടിയും കൊണ്ടിട്ടും കുത്തും കൊണ്ടിട്ട്. അപ്പോൾ ബുക്കും വായി വെച്ചോണ്ടാണ് നമ്മുടെ ഏതൂട്ടൻ വരുന്നത്. എനിക്ക് തോന്നുന്നു കുറച്ച് വേദനിച്ചിട്ടുണ്ടാവണം.
ഏതൂട്ടാ കുത്തുകൊണ്ടാ വേദനിച്ചാ?
ആദ്യത്തെ കുത്തിന് ഏതോട്ട് അനങ്ങിയില്ല. പിന്നെ ഏതോട്ടൻ 4,
എത്ര കുത്ത് കിട്ടി? 4 എണ്ണം ഉണ്ടായിരുന്നു.
2 കയ്യില് 2 കാലില്.
ആണോ? ഏതു സങ്കടായോ?
ഇല്ല, പാല് കുടിച്ചപ്പോ ശരിയാ.
ഏടാ മോനെ,
ഇരിക്കുന്നു ഇത്ര നേരം അവിടെ പാല് കുടിച്ചു ഓക്കെ.
എടാ എടുക്കട്ടാ, എടാ ഉണ്ട എടാ എടക്ക്. ആ പോവാ അല്ലേ?
അങ്ങനെയൊക്കെ ചെയ്തോ?
ആ വാ പോവാ നോക്ക് വാ.
ഓ,
ആ അറിയോ? ഓക്കെ ബേബി,
വീട്ടിൽ പോവാൻ വാ.
വണ്ടി കയറാം.
ഞാൻ പിന്നെ ഇസു അലിന്നൊക്കെ പറഞ്ഞു. പോവാ, വീട്ടിൽ പോവാ, വീട്ടിൽ പോടാ.
സ്റ്റൈലായിട്ടുണ്ട്.
അപ്പോൾ ചെറിയൊരു പണി കിട്ടി ഗൈസ്. ഇടയ്ക്ക് വെച്ച് മഴ പെയ്തു. അതുകൊണ്ട് ഞങ്ങൾ ഇടയ്ക്ക് വഴി കയറി നിൽക്കുകയാണ്. അവിടെ നിന്ന് എന്തായാലും മഴ കൊണ്ട് എയ്തുക്കുട്ടനും ഞാനും മിച്ചും കൂടെ ഇവിടെ നിൽപ്പുണ്ട്. അപ്പോൾ പൊരിഞ്ഞ മഴയായിരുന്നു, ഇപ്പോൾ ഇച്ചിരി കുറഞ്ഞു. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ചലിക്കാൻ പോവാണ്. വീടിനടുത്ത് തന്നെയാണ്, വലിയ ദൂരമൊന്നുമില്ല, ഒരു 10 മിനിറ്റ്സ് അത്ര ദൂരമേ ഉള്ളൂ.
ഗൈസ്, ഒരു ചേച്ചി നടന്നു വരുന്ന അവരുടെ വീഡിയോ എടുത്തു മിക്കവാറും സൂരജൻ അടി കിട്ടും ഇപ്പൊ.
ആലും ഒറ്റ ഓട്ടം ഓടിയേ. ആ ഡോഗുട്ടൊക്കെ തിന്നല്ലേ നല്ല പിള്ളേരായിട്ട്. ആ എന്റെ സോക്സ് ആരും എടുത്തിട്ടുണ്ട്. കറണ്ട് പോയെന്ന് തോന്നുന്നല്ലേ ഫാനിട്ട്. ആല് അച്ഛനുണ്ട് വാ. അത് നേരെ അമ്മേനെയും കുഞ്ഞിനെയും കാണാനാ പോയി. കറണ്ടില്ല ഗൈസ്. ഇത് കൂടെ ഉറങ്ങിപ്പോയി. ആ വാടാ വാടാ വാടാ. ഓ ഓ ഓ ഓ. പയ്യൻ പോയെന്ന് വിചാരിച്ചങ്ങാണ്ടിരിക്കുക. എന്റെ വാച്ച്
ആലു
എന്തിനാ?
ആരൊക്കെയാ പുറത്ത്?
ഇസുവിനെ ചാരി ഇരുന്ന ഇസു വേണ്ടി
പിള്ളേരെ തിരക്കി വന്നേ കേട്ടോ. ദേ അവരുടെ കളിപ്പാട്ടൊക്കെ എടുക്കുവേ.
വണ്ടി ഓടിക്കുക.
ഹാപ്പി 9 months ഏതപ്പാ. Happy 9 months. Happy birthday അല്ലേടി നിന്റെ ഹാപ്പി ബർത്ത്ഡേ വരാറായിടി. ജൂൺ 25-ന് ഈസുട്ടി ഹാപ്പി ബർത്ത്ഡേ ടു you. ആരാ എനിക്ക് ഉമ്മ വരുന്നേ? ആരതെ ഇവനെ കാണാൻ ഇവൻ എനിക്ക് ഉമ്മ വന്നോണ്ടിരിക്കുവായിരുന്നു. അപ്പൊ ഞാൻ ഇങ്ങോട്ട് എടുത്തപ്പോഴേക്കും അവൾ ദേ എനിക്ക് വന്ന് ഉമ്മായിരുന്നു. ഇവരൊക്കെ എന്തിനാ ഇങ്ങനെ ഉമ്മായിരുന്നു എനിക്ക് മനസ്സിലാവുന്നില്ല. ഓ, ഇസുവിന് സന്തോഷം വന്ന് കളിപ്പാട്ടം എടുക്കണോ വേണ്ടേന്ന് ആലോചിക്കാം.
വാക്സിൻ എടുത്തോണ്ട് ഡീറ്റെയിൽ ആയിട്ട് പറയാനുണ്ടെന്ന് പറഞ്ഞു. ഡീറ്റെയിൽ ആയിട്ട് വീട്ടിൽ ചെന്നിട്ട് പറയാമെന്ന് പറഞ്ഞില്ലായിരുന്നു.
ഓ, അത് എനിക്കല്ല സത്യത്തിൽ പറയാനുള്ളത്. ഞാൻ എന്നെ ഒരു ഡമ്മി ആയിട്ട് നിർത്തിയിട്ട് സൂരജന് പറയാനുള്ള കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കാം. ആ എന്നാ എന്താന്ന് വെച്ചാൽ നമ്മുടെ സൂരജ് ഫസ്റ്റ് ഇവന് വാക്സിനേഷൻ എടുക്കാൻ കൊണ്ടുപോയപ്പോ തന്നെ ഫസ്റ്റ് 45 ഡേയ്സിലെ വാക്സിനേഷൻ ഉണ്ടാവില്ല. അതിന് എന്നെ ഭയങ്കര വിഷമമായിരുന്നു. Because അവിടെ ചെന്നപ്പോഴത്തേ ഈ പെണ്ണിന് ഇന്ന് ഞാൻ പെണ്ണിന് സൗണ്ട് ഉണ്ടാക്കാതെ കളിക്കുന്ന
because അവിടെ ചെന്നപ്പോഴത്തേക്കും അവർ പറഞ്ഞു അമ്മയെ മാത്രമേ കയറ്റുള്ളൂ എന്നും. എനിക്ക് തീരെ ഇഷ്ടപ്പെടില്ല ഗൈസ്.
അത്
ഞാനിങ്ങനെ അവന് കുത്തുകൊള്ളുന്നത് കാണാനും അവനെ എന്നെ സമാധാനിപ്പിക്കാനും റെഡി ആയിട്ടിരിക്കുമായിരുന്നു. പക്ഷെ എന്നെ കയറ്റിയില്ല. എന്ത് കാര്യത്തിന് എന്നാലും അമ്മ മാത്രം, അമ്മയും കുഞ്ഞും കയറണം. വാക്സിനേഷന് വേണമെങ്കിൽ അമ്മയും കുഞ്ഞും കയറണം. പിന്നെന്താണ്,
എനിക്ക് ഞാൻ കാണിക്കാൻ പറയാം, ഞാൻ പറയാം.
എല്ലാത്തിനും അമ്മയും കുഞ്ഞും വേണം. എല്ലാത്തിനും. ഞങ്ങൾ അസ്വസ്ഥരാണ്, ഞങ്ങൾ തന്തമാർ അസ്വസ്ഥരാണ്.
അന്ന് ഇവിടെ
സന്തോഷം വിട്ട് കഴിയുമ്പോൾ എല്ലാം കട്ടാക്കിട്ട്
ഗവൺമെന്റിനെതിരെയാണ് നിങ്ങൾ ഈ സംസാരിക്കുന്നത്. ഗൈസ്, സൂര്യചേട്ടൻ വളരെ അസ്വസ്ഥനാണ്. Because അമ്മയും കുഞ്ഞും എന്നുള്ള ബുക്കിൽ അവിടെ നിന്ന് കിട്ടുമല്ലോ, അമ്മയും കുഞ്ഞും എന്ന് എഴുതിയിട്ടുള്ള അച്ഛനെവിടെ അച്ഛനെവിടെ എന്നുള്ള വിഷമത്തിലാണ് സൂര്യചേട്ടൻ. പിന്നെ അത് മാത്രമല്ല, അച്ഛനെ വാക്സിനേഷൻ കാണിക്കുക പോലും ചെയ്യാത്ത അനീതിയോട് സൂര്യചേട്ടൻ ഭയങ്കരമായിട്ട് എതിർക്കുന്നു.
ഭയങ്കര കളിയാണ് എതിർക്കുന്നു.
പിന്നെ അത് മാത്രമല്ല, ഫസ്റ്റ് അവിടെ ചെന്നപ്പോഴത്തേനും എനിക്ക് ആദ്യത്തെ വാക്സിനേഷൻ 45 ഡേയ്സിലെ വാക്സിനേഷന് ഇച്ചിരി ഭയങ്കര പേടിയായിരുന്നു ഇവനെ കൊണ്ട് കയറാൻ. എനിക്ക് അന്നേരം ഞാൻ എൻ്റെ ഹെൽത്ത് ഓക്കെ ആയി വരുന്നേ ഉള്ളൂ. 45 ഡേയ്സ് ഒക്കെ ആയപ്പോഴാണ് എനിക്ക് ഓക്കെ ആയത്. അറിയാമല്ലോ, എനിക്ക് കോംപ്ലിക്കേഷൻസ് ഉണ്ടാകുന്നതുകൊണ്ട് എനിക്ക് ഇരിക്കാൻ പറ്റില്ല. 45 ഡേയ്സ് ഒക്കെ ആയപ്പോൾ ഇരിക്കാനൊക്കെ പറ്റും, കുഴപ്പമില്ല. പക്ഷെ എനിക്ക് കോൺഫിഡൻസ് ഇല്ല, ഇവനെ പിടിച്ചോണ്ടിരുന്ന് ഇങ്ങനെ വാക്സിനേഷൻ അതൊക്കെ ഭയങ്കര പേടിയായിരുന്നു. ഫസ്റ്റ് ടൈം മദറാകുമ്പോൾ അങ്ങനെയൊക്കെയാണല്ലോ. അപ്പം എല്ലാവർക്കും ഉണ്ടെന്നല്ല, എനിക്ക് പേടിയായിരുന്നു. അപ്പം ഞാൻ അവരുടെ അടുത്ത് ചോദിച്ചു, ഹസ്ബൻഡിനെയും കൂടെ കേറ്റിക്കോട്ടെ എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു ഇല്ല, ഒരാൾക്കേ പറ്റുള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ഹസ്ബൻഡിന് വാക്സിനേഷൻ എടുക്കാൻ ഇഷ്ടമാണോ എന്ന് വെച്ചോട്ടെ എന്ന് പറഞ്ഞപ്പോ പുള്ളിക്കാരി പറഞ്ഞു, അതെങ്ങനെ ശരിയാവുക, അച്ഛന്മാർക്ക് എന്തറിയാം, നിങ്ങളിപ്പോ ഇന്നെടുത്ത വാക്സിനേഷൻ ഡേറ്റ് എത്ര ഡേയ്സിലെയാണെന്നോ അല്ലെങ്കിൽ ഇനി എപ്പോഴാണ് വാക്സിനേഷൻ എടുക്കാനുള്ളതെന്ന് ഞങ്ങളൊരു ഡേറ്റ് പറഞ്ഞ് അവരത് ഓർത്തിരിക്കുമെന്നൊക്കെ ചോദിച്ചു. അല്ലെങ്കിൽ തന്നെ കുട്ടികളുടെ കാര്യങ്ങൾ ആരാ നോക്കുന്നത്, അമ്മമാരല്ലേ അച്ഛന്മാരല്ലല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു അങ്ങനെയൊന്നും ഇല്ലല്ലോ, രണ്ടുപേരും നോക്കാറുണ്ടോ, അവരിതൊന്നും ഓർക്കില്ല എന്ന് പറഞ്ഞു. ഞാനിത് ഇറങ്ങി പുറത്തേക്ക് ഇറങ്ങുമ്പോ സൂര്യയുടെ എന്നെ തിന്നാൻ വന്നു, നീ എന്തുകൊണ്ട് അതിന് മറുപടി പറഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ കൊല്ലാനായിട്ട് വന്നു. ഞാൻ പറഞ്ഞു ഞാൻ മറുപടി പറഞ്ഞല്ലോ, ഇല്ല എനിക്കിത് സഹിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. സൂര്യനെ ഭയങ്കര വിഷമമായിരുന്നു.
എഴുതിക്കൂട്ടാ, നീ ഇത് സഹിക്കോടാ ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാ? നിന്റെ ഡാഡെ പറ്റി പറഞ്ഞു കൊടുക്കടാ, തള്ളടാ നിന്റെ ഡാഡെ പറ്റി. അവൻ ചിരിക്കും.
തള്ളു തള്ളു, നിനക്ക് പറ്റും, നിന്റെ ഡാഡയുടെ മോനല്ലേ, നിനക്ക് പറ്റും ചിരിക്കുന്നത് പറഞ്ഞപ്പോ. ഇവനിപ്പൊ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. ഇനി പിന്നീടങ്ങനെ വയ്യാണ്ടാവും തോന്നുന്നു. 4 എണ്ണം കിട്ടി കേട്ടോ, രണ്ട് കയ്യില് രണ്ട് കാലില്. അവൻ ആദ്യത്തെ ഒരെണ്ണത്തിന് അവൻ കരഞ്ഞില്ല, പിന്നെ ഇപ്പൊ നല്ല കരച്ചില്ലായിരുന്നു. പിന്നെ തിരിച്ചു വന്നപ്പോ ഇവന്റെ കുഞ്ഞിനെ നോക്കാനൊക്കെ വന്നു. പക്ഷെ അതൊന്നും ഷൂട്ട് ചെയ്യാൻ കിട്ടിയില്ല, കറണ്ട് ഇല്ലായിരുന്നു ഇവിടെ, കറണ്ട് വെള്ളമൊന്നും ഇല്ലായിരുന്നു. കുറെ കഴിഞ്ഞിട്ടാണ് നല്ല ഇടിയൊക്കെ ഉണ്ടായിരുന്നു.
പാരസെറ്റാമോൾ സിറപ്പ് ഒഴുകുന്നുണ്ട്, അതുകൊണ്ട് ആ ചൂട് വെക്കാത്തതെന്ന് തോന്നുന്നു. 6 മണിക്കൂർ ഇടവിട്ട് കൊടുക്കുന്നുണ്ട് 4 മില്ലി വെച്ച്. ഷടി ഷടി ഇഷുക്കുട്ടി എവിടെ പോവാനാ, എവിടെ പോവാനാ? ഇപ്പൊ ഒരു സംഭവം ഉണ്ടായി ഗൈസ്. ഒരു കുഞ്ഞു പൂച്ചക്കുട്ടി ഞങ്ങളുടെ ഗേറ്റിനകത്ത് കയറി. എന്ത് ചെയ്യുമായിരിക്കും കുഞ്ഞു പൂച്ചക്കുട്ടിയോട്?
കുഞ്ഞു പോലീസ്
സ്നേഹനിധിയായ ഇസുവാലിയും കുഞ്ഞു പൂച്ചക്കുട്ടിയെ സ്നേഹിക്കും എന്ന് കരുതുന്നവരുണ്ടോ? എന്നാൽ അല്ല, കുഞ്ഞു പൂച്ചക്കുട്ടീനെ രണ്ടും കൂടെ രണ്ടെണ്ണവും കൂടെ കുരച്ച് പേടിപ്പിച്ച് കുറയ്ക്കും. അപ്പൊ ഭയങ്കര കുര കേട്ടോണ്ട് ഞാൻ ഓടിപ്പോയി നോക്കിയപ്പോഴത്തേക്കും സംഭവം ഒരു കുഞ്ഞു പൂച്ചക്കുട്ടി പേടിച്ച് രോമമൊക്കെ പൊക്കി നിപ്പുണ്ട്. കുഞ്ഞുതാ, ചെറിയ പൂച്ചയായിരുന്നു, അതിനോടായിരുന്നു കുര. പിന്നെ ഞാൻ ഒരു വിധത്തിൽ രണ്ടിനെ അകത്ത് കയറ്റി. എന്നാലും വിളിച്ചുടനെ രണ്ടും അകത്ത് കയറി. അകത്ത് കയറി aaly ഇസുവിന്റെ പുറകെ നിന്നാ കേട്ടോ കുരയ്ക്കുന്നത്. സംഭവം aaly ഒരു ഇതാണെന്ന് എനിക്ക് തോന്നുന്നു. aaly ചിലപ്പം വേണ്ടെന്ന് വെച്ചായിരിക്കും ചെറുതായോണ്ട്. പക്ഷെ isu ഫ്രണ്ടിൽ കയറി നിൽക്കുക അങ്ങ് കുരച്ചോണ്ട് അതിൻ്റെ അടുത്ത്. ഡി കുഞ്ഞു പിള്ളേരോട് എന്തിനാടി? വാക്സിനേഷന് വഴിയുള്ള മഴ പെയ്ത് ഞങ്ങൾ ഒരിടത്ത് കയറിയൊക്കെ നിന്ന് ഞങ്ങൾ കണ്ടല്ലോ. അപ്പം ഞങ്ങൾ മഴ കൊച്ചിരെ നനയ്ക്കരിക്കാൻ മഴയൊക്കെ തോന്നിട്ടാണ് അവിടുന്ന് പിന്നീട് പോകുന്നത്. പിന്നീട് അതൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. സംഭവം ഇങ്ങോട്ട് വരുന്ന വഴിയൊക്കെ ഒരു കുളമൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഷൂട്ട് ചെയ്യണമെന്ന് വിചാരിച്ചു, പക്ഷെ ഒന്നും നടന്നില്ല. പക്ഷേ ഇനി തവണ അടുത്ത തവണ ഞങ്ങൾ എവിടെയും പോകുമ്പോൾ ഞങ്ങളവിടെയൊക്കെ കാണിക്കാം. എന്തിനാ ഞാൻ എന്തിനാ പുറത്ത് വരുന്നേ? അപ്പൊ ശരി ഗൈസ്, ടാറ്റ പറ.
ടാറ്റാ പടാ.
Tata, bye bye.
Bye guys. ഇന്ന് ഞങ്ങൾക്ക് 9 മാസം ആയേക്കാണ് ഗായ്സ്. അപ്പൊ തന്നെ ഞങ്ങൾക്ക് 4 കിട്ടി.
ബർത്ത്ഡേ ആവാറായി, വാ, ബർത്ത്ഡേ ആവാറായി.
എത്ര പെട്ടെന്ന് നല്ല സമയം പോകുന്നേ.
ഏ ഒരു വയസ്സാവാറായി.
ഞങ്ങളുടെ ഇച്ചുവിന് 3 വയസ്സാവുന്നേ. ഇച്ചുവിന് 25-ാം തീയതി 3 വയസ്സാവും.
ഏതുവിന് ഒരു വയസ്സാവും. ആലിക്ക് വയസ്സൊന്നുമില്ല, 0. aaly aaly നിനക്ക് 0 വയസ്സ്. നീ ഇതുവരെ വയസ്സ് അറിയിച്ചിട്ടില്ല. 0.
ആലിക്ക് സെപ്റ്റംബറിലാണ്. ആലിക്ക്
Okay, bye bye.
സെപ്റ്റംബറിൽ ആലിക്ക് 2 വയസ്സാവും. ടാറ്റാ. ഇവിടെ ഭയങ്കര കളിയാണല്ലോ.
ഇവിടെ ഭയങ്കര കളിയാ. ഇങ്ങനെ ഇവിടെ ഇരിക്കും.
ഇപ്പൊ ഏത് കൂട്ടന്റെ വിളി ഇങ്ങനെയാണേ? ഡാഡാ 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 ഡാഡാ. എങ്ങനെയാ വിളിക്കുന്നത്? ഡാഡാ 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 ഡാഡാ. പിന്നെ അമ്മ അമ്മയെന്നാ വിളിക്കുന്നത്. അപ്പൊ അമ്മയും ഡാഡയും ഫിക്സ് ചെയ്തു. ഏതൂട്ടൻ തന്നെയാണ് ഫിക്സ് ചെയ്തത്. കുറെ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു അമ്മയെന്ന് ഡാഡയെന്നും ഒക്കെ എന്തിനാന്ന്. അമ്മയെന്ന് വെച്ചെന്ന് വിളിച്ചാ പോരെ.
ഇവിടെ ഒരു ശുദ്ധ സംഗീതം പാടുന്നുണ്ടോ? ആ,
അപ്പൊ ഏതൂട്ടൻ തീരുമാനിച്ചു ഡാഡ അമ്മ അല്ലേടാ, ഡാഡയെന്നും അമ്മയെന്നാണ് വിളിക്കുന്നത് ഏതൂട്ടൻ. അലുവേ മത്തിക്കറിയും പോലെ ഡാ അല്ല ഡാഡാ.
ഒരുപാട് സന്തോഷം വരുമ്പോ ഞങ്ങൾക്ക് ഒരു ഡായ വരാറുള്ളൂ.